കൂടപ്പിറപ്പിന്റെ ജന്മദിനം ആഘോഷമാക്കി നടി മീര ജാസ്മിൻ. സഹോദരി ജെനിയും നടിയാണ്. ഈ പിറന്നാൾ സന്തോഷത്തിന്റേത്. കൂടപ്പിറപ്പിനൊപ്പം ആഘോഷിക്കാൻ കഴിയുന്നത് ഭാഗ്യം. ആ സുന്ദര മുഹൂർത്തത്തിലാണ് ഇത്തവണത്തെ ജന്മദിനം ജെനി ആഘോഷിച്ചത്. സഹോദരിയുടെ പിറന്നാൾ ആഘോഷമാക്കി മലയാളത്തിന്റെ പ്രിയ താരമായ മീര ജാസ്മിൻ. സഹോദരി ജെനി സൂസനൊപ്പം കേക്ക് മുറിക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ട് ഹാപ്പി ബർത്ത്ഡേ ജെനി ചേച്ചി എന്ന് മീര കുറിച്ചു. മീരയുടെ സഹോദരി ജെനി ടെലിവിഷൻ സീരിയലുകളിൽ സജീവമായിരുന്നു. റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത സ്കൂൾ ബസ് എന്ന ചിത്രത്തിലും ജെനി അഭിനയിച്ചിട്ടുണ്ട്. തിരുവല്ലയിലെ കുറ്റപ്പുഴ ഗ്രാമത്തിൽ ജോസഫിന്റെയും ഏലിയാമ്മയുടെയും മക്കളാണ് മീരയും ജെനിയും. ജോസഫിനും ഏലിയാമ്മയ്ക്കും അഞ്ചു മക്കളാണ്. മീരയ്ക്കും ജെനിക്കും ഒരു സഹോദരിയും രണ്ടു സഹോദരന്മാരുമുണ്ട്. സഹോദരി സിബി സാറ ജോസഫ്, മൂത്ത സഹോദരൻ ജോയ്മോൻ, രണ്ടാമത്തെ സഹോദരൻ ജോർജ്. എന്തായാലും ഇത്തവണത്തെ ആഘോഷത്തിന് സഹോദരിയെ ഒപ്പം കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് ജെനി. ഞങ്ങളും നേരുന്നു ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.